കർത്താവ് പറഞ്ഞ വാക്കാണ്, പലരും നിങ്ങളെ ഓവർടേക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെക്കാൾ മുമ്പിൽ ചുങ്കക്കാരും വേശ്യാസ്ത്രീകൾക്കും എന്നോടൊപ്പം പങ്കുണ്ടാവുമെന്ന് പറയും. ഇത് നമ്മളെ ഒരുപക്ഷേ ശക്തമായി ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യം, ആരെയും വിധിക്കുവാൻ നമുക്ക് അവകാശമില്ല. ദൈവത്തിൻ്റെ വിധി വ്യത്യസ്തമാണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ കണ്ണാടിയിലൂടെ ഒരുപക്ഷെ നമ്മൾ മോശക്കാരെന്ന് നമ്മൾ ചിന്തിക്കുന്നവർക്കായിരിക്കും അവനോടുള്ള പ- അവനോടൊപ്പമുള്ള പങ്കും പ്രവേശനവും അവൻ്റെ സാന്നിധ്യത്തിൽ താനുള്ള അനുഗ്രഹവും ലഭിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരുപാട് സ്വയം ന്യാ- മനുഷ്യ സഹജമായി നമ്മൾ ഒരുപാട് സ്വയം ന്യായീകരിച്ച് ജീവിക്കുന്നവരാ. പക്ഷേ നമ്മൾ എത്ര ആരാധിച്ചാലും പ്രാർത്ഥിച്ചാലും ഒരു സ്വയം ന്യായീകരണത്തിനും നമുക്ക് അവകാശമില്ല. ആരെയും വിധിക്കുന്നതിനും അവകാശമില്ല. നമ്മളെക്കാളിലും ദൈവസന്നിധിയിൽ നീതീകരണം പ്രാപിച്ചവരായി നമ്മളെ നമ്മുടെ മുൻപിൽ കടന്നു പോകുന്നവർ ധാരാളം കാണും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വിധി കൽപ്പിക്കട്ടെ. ആരെയും എല്ലാവരെയും ശ്രേഷ്ഠരായി എണ്ണാം എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചതുപോലെ.